Hi hello welcome back. നമുക്ക് ഇഡ്ഡലിക്കും ദോശയുടെ ഒക്കെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി വെറൈറ്റി സാമ്പാറിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറുതെ റീൽസൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ട ഒരു സാമ്പാറിന്റെ റെസിപ്പിയാണ്. അപ്പം ഞാൻ ആ ടൈമാണ് ഞാനത് ആദ്യമായിട്ട് കാണുന്നതും കേൾക്കുന്നതും തന്നെ ആദ്യമായിട്ടാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്നെപ്പോലെ ഇതുവരെ ബോംബെ സാമ്പാറിന്ന് കേൾക്കാത്തവരും കഴിക്കാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. നല്ല അടിപൊളി സാമ്പാറിന്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് ചട്ടിയാലും കുഴപ്പമില്ല. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഒന്ന് പൊട്ടിച്ചേക്കാം. കടുക് പൊട്ടിയ ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് അതൊന്ന് ഒന്ന് മൂത്ത് വന്നിട്ടാകുമ്പോൾ അതിലോട്ട് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അഞ്ചാറല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, പിന്നെ ഒരു മീഡിയം സൈസ് സവാള ചെറിയ രീതിക്കൊന്ന് ചെറിയൊരു തിക്നെസ്സിൽ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇനി അഥവാ ചോപ്പ് ചെയ്തിട്ടോ നൈസായിട്ട് കട്ട് ചെയ്തിട്ടോ എങ്ങനെയാണോ നമുക്കിഷ്ടം അതുപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് നേരം വഴറ്റി ഈ സവാളയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കളർ മാറി വരണം എന്നൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. സാധാരണ സാമ്പാർ കഷ്ണങ്ങളൊക്കെ നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിക്കാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു രീതിക്കൊന്ന് വഴറ്റിയ ശേഷം പിന്നെ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് അതൊന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ നമുക്ക് പൊടി പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കായം. ഇത്രയും പൊടികളാണ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ആ പൊടികളുടെ ആ പച്ചക്കുത്തും ആ ഒരു സ്മെല്ലൊക്കെ പോകുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് പുളിവെള്ളവും പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം അങ്ങനെ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ പരിപ്പൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമുക്കിത് തിക്കായിട്ട് വരാനായിട്ട് നമ്മളിതിൽ കടലമാവാണ് ചേർക്കുന്നത്. അപ്പം ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നിറയെ കടലമാവ് ജസ്റ്റ് സാധാ നോർമൽ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കട്ടയൊന്നുമില്ലാതെ മിക്സ് ആക്കിയിട്ട് നമ്മുടെ സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമ്മുടെ കറി നന്നായിട്ട് കുറുകി കിട്ടും. പിന്നെ അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് നമുക്ക് ലൂസാക്കി എടുക്കുകയോ ടൈറ്റാക്കി എടുക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ നല്ല സിമ്പിളും നല്ല ടേസ്റ്റും ആയിട്ടുള്ള ഒരു ബോംബെ സാമ്പാറിന്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇത് ഇത് ഇതുവരെ കാണാത്തവരും ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. രാവിലെയെല്ലാം വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു സാമ്പാറിന്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.